ഇന്നമ്മേ ചായ. വീണമോക്ക് ചായ കൊടുത്തായിരുന്നാ? എല്ലാവർക്കും ഉള്ള ചായ ഞാൻ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ടപ്പേ, ആവശ്യമുള്ളവരെടുത്ത് കുടിച്ചോട്ടെ. വീണമോളും അശ്വിനും കൂടി ഇന്നലെ സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നേ. സെക്കൻഡ് ഷോയ്ക്കാ പോയെ, രാത്രിയാ വന്നേ. ഞാനാ വാതിൽ തുറന്നു കൊടുത്തേ അവർ വന്നപ്പോഴേ. അവർ കിടക്കാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ലേറ്റ് ആയല്ലേ വന്നേ, വൈകി എഴുന്നേറ്റാ മതി, നേരത്തെ ഒന്നും എഴുന്നേക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാ പിള്ളേർ നേരത്തെ എഴുന്നേക്കാത്തെ. എൻ്റെ ആങ്ങള എപ്പോഴും പറയും വീണമോൾ ഒരു പിണക്കക്കാരിയാ, ചെറിയ കാര്യത്തിനോൾ പിണങ്ങും, അവളുടെ മുന്നിൽ എല്ലാ കാര്യവും കൊണ്ട് കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ അവള് പിന്നെ കഴിക്കത്തില്ല. മോളൊരു കാര്യം ചെയ്യ്, 2 കപ്പ് ചായ എടുത്തിട്ടേ അവരെ പോയി വിളിക്ക്, അവരൊന്ന് ഉറങ്ങി എണീക്കട്ടെ. അമ്മേ, വീണ അമ്മയുടെ ആങ്ങളുടെ മകളൊക്കെ ആയിരിക്കും, അമ്മ അവളുടെ അമ്മായിയൊക്കെ ആയിരിക്കും. പക്ഷെ കല്യാണത്തിന് മുന്നേ പോലെയല്ല. കല്യാണത്തിന് മുന്നേ അവളുടെ വീട്ടിൽ അവളുടെ അച്ഛനും അമ്മയും അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവളുടെ അമ്മായി എന്ന സ്ഥിതിക്ക് അമ്മയ്ക്കും വേണമെങ്കിൽ ഇപ്പൊ ഇവിടെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാനും അതുപോലെ ചെയ്തു കൊടുക്കണം നമ്മ വാശി പിടിക്കരുത്, അത് ശരിയല്ല. ചായ ആവശ്യമുണ്ടെങ്കിൽ അവൾ അടുക്കളയിൽ പോയി ഒരു ഗ്ലാസ് എടുത്തിട്ട് ആ ചായ ഒഴിച്ചു കുടിക്കുക. ഉണ്ടാക്കി കുടിക്കാൻ പറയുന്നില്ല, ഉണ്ടാക്കി വെച്ച സാധനം ഒഴിച്ചു കുടിച്ചാൽ മതി. പണ്ടത്തെ പോലെ അമ്മയുടെ ആങ്ങളുടെ മകള് മാത്രമല്ല അവള്, അവളിവിടുത്തെ ഇപ്പൊ ഇളയ മരുമോള് കൂടിയാ. അതും കൂടിയൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ വേറെ കാര്യം, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഒരു ദിവസം, ആ ദിവസമൊന്നുമല്ല, ആ ഒരാഴ്ചയിൽ ഏതോ ഒരു ദിവസം 7 മണി കഴിഞ്ഞിട്ട് ഞാൻ എണീറ്റ്, അറിയാണ്ടൊന്ന് ഉറങ്ങിപ്പോയത്. അന്നത്തെ ദിവസം അമ്മ ഒരു ദിവസം ഫുൾ എന്നോട് മിണ്ടിയില്ല. രാവിലെ എണീറ്റപ്പോ എന്തോ ഒരു ചീത്തയമ്മ പറഞ്ഞേ. പക്ഷെ ഇപ്പൊ ദേ 9:30 10 മണി, സെക്കൻഡ് ഷോയോ തേർഡ് ഷോയോ എന്ത് ഷോ കഴിഞ്ഞ് വന്നതാണെങ്കിലും ഒരു സമയത്തിന് എണീക്കേണ്ട സമയത്ത് എണീക്കണല്ലോ അമ്മേ. അമ്മയുടെ ആങ്ങളുടെ മകളായ ഇളയ മരുമകൾക്ക് ഒരു നിയമം, മൂത്ത മരുമകൾ എവിടുന്നോ കയറി വന്ന മൂത്ത മരുമകളായ എനിക്ക് വേറെ നിയമം. അങ്ങനെ ആവരുതമ്മേ, രണ്ടുപേരും ഒരുപോലെ കണ്ടാ നല്ലത്. അല്ലെങ്കിൽ ഈ കുടുംബം രണ്ടായിട്ട് തിരിയും കേട്ടോ. നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുകയാണോ? അതെ, അടുക്കളയിൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ പണിയൊന്നും തീരില്ല. നിങ്ങൾ ആരെങ്കിലും ഒന്ന് വരാവോ?
എന്റെ മോളെ അടുക്കളയിൽ കയറി പണിയെടുക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ. ഇന്ന് രാവിലെ എണീറ്റപ്പം തൊട്ട് കഴുത്ത് നല്ല വേദന, എന്തോ കഴുത്ത് വെട്ടിയിട്ടുണ്ട്, നല്ല വേദന. ഈ സൈഡ് മൊത്തം നീര് വെച്ച് പോലിരിക്കുക. എന്നെ കൊണ്ട് വയ്യ ഒന്നും അടുക്കളയിൽ വന്ന് ചെയ്യാൻ.
അമ്മയ്ക്ക് വൈകി അമ്മ ഇവിടെ ഇരുന്നോ? വീണവായോ? അധികം പണിയൊന്നുമില്ല, കുറച്ച് പച്ചക്കറി അരിഞ്ഞാൽ മതി, ബാക്കി ഞാൻ ഉണ്ടാക്കലൊക്കെ ഞാൻ ചെയ്തോളാം.
അയ്യോ, ഞാനങ്ങനെ അടുക്കളയിലൊന്നും കയറാറില്ല. അമ്മ ഇതുവരെ എന്നെ അടുക്കള കയറ്റിയിട്ട് പോലുമില്ല. സമയമാകുമ്പോ കഴിക്കും, അത്രേ ഉള്ളൂ. എനിക്ക് പച്ചക്കറി ഒന്നും അരിയാൻ അറിയത്തില്ല ചേച്ചി. എനിക്കത് ആലോചിക്കുന്നത് തന്നെ പേടിയാവുന്നു. എങ്ങനെ അരിയാ, എൻ്റെ കൈയെങ്ങാനും മുറിഞ്ഞാലോ? വേണ്ട വേണ്ട, എനിക്ക് പേടിയായി. കത്തിയൊക്കെ തൊടുകയെന്ന് പറഞ്ഞാലേ എനിക്കറിയത്തില്ല. അല്ലേ അമ്മായി, എനിക്ക് ഈ അടുക്കളപ്പണിയൊന്നും അറിയാത്തോണ്ടാ.
അയ്യോ, അത് വീണമോള് പറഞ്ഞത് ശരിയാട്ടോ. ഈ കല്യാണം ആലോചിച്ച് ഞാൻ അങ്ങോട്ട് ചെന്ന സമയത്ത് എൻ്റെ ആങ്ങള പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവക്ക് അടുക്കളപ്പണി ഒന്നും അറിയത്തില്ല, അങ്ങനത്തെ ശീലവും ഇല്ലാന്ന്. അറിയത്തില്ല മോളെ.
ആഹാ, നിങ്ങൾ രണ്ടുപേരും ഓരോ കാരണം പറഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞാ ഇവിടുത്തെ പണികളൊക്കെ എങ്ങനെ തീരുക? ഞാൻ നിങ്ങളുടെ ആരുടെയും വേലക്കാരി അല്ല കേട്ടോ, അതൊന്ന് മനസ്സിലാക്കിയേ കൊള്ളാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാൻ വന്ന ഒരാളുമല്ല. നിങ്ങളുടെ കൂട്ടി ഇങ്ങനെ റെസ്റ്റ് ഒക്കെ എടുത്ത് മൊബൈലൊക്കെ നോക്കിയിരിക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഞാനത് ചെയ്യാത്തതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഇവിടെ പട്ടിണിയാവും. നിങ്ങൾക്കൊന്നും തിന്നാനൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഇങ്ങനത്തെ പരിപാടി ശരിയാവില്ല. എല്ലാവരും കൂടെ ഒന്ന് സഹകരിച്ചാൽ ഇവിടെ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ച് എല്ലാവർക്കും പോവും. അല്ലാത്ത പക്ഷം ഇന്നും കൂടെ ഞാൻ നോക്കും. നാളെ തൊട്ട് ഞാൻ ഈ പരിപാടിക്ക് നിൽക്കില്ല. എല്ലാവരും കൂടി സഹകരിച്ച് പണിയെടുക്കാന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഞാനും അടുക്കളയിൽ കയറും, അല്ലെങ്കിൽ എല്ലാവർക്കും കൂടെ പട്ടിണി കിടക്കാം. ഓക്കെ?
അതെന്താ അമ്മായി ചേച്ചി അങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞിട്ട് പോയേ?
നാക്കുണ്ടല്ലോ ഇത്രയും നീളമുള്ളതാ. അവൾ ഇങ്ങനത്തെ വർത്താനമൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്. ഞാനത് വലിയ കാര്യമാക്കാറൊന്നുമില്ല. വെറുതെ പറഞ്ഞിട്ട് അതിലെ കൂടെ പൊക്കോളും. നീ അവള് പറഞ്ഞ ഒന്നും കേൾക്കാൻ നിൽക്കണ്ട കേട്ടോ. അമ്മായി പറഞ്ഞ മാത്രം കേട്ടാ മതി എന്റെ മോള് കേട്ടോ. അമ്മായി പറയാ ഒന്നും ചെയ്യണ്ട, അവള് ചെയ്തോളും പണിയൊക്കെ. അമ്മായി, ഞങ്ങൾ അടുത്ത തിങ്കളാഴ്ച മൂന്നാറ് പോവാട്ടാ. ആഹാ, കൊള്ളാലോ. അതെന്താ വീണേ, കഴിഞ്ഞ ആഴ്ചയല്ലേ നിങ്ങൾ കൊടൈക്കനാല് പോയിട്ട് വന്നുള്ളൂ? അത് പിന്നെ പോയി വന്നിട്ട് ഒരാഴ്ചയായില്ലേ. പിന്നെ മാത്രമല്ല ഇവിടെ ഇരുന്ന് മടുത്തു, എവിടെയെങ്കിലൊക്കെ പോകണ്ടേ, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പോവാന്ന് വിചാരിച്ചു. ഞാനിപ്പോ ഒരു റീലും കണ്ടായിരുന്നേ, അപ്പൊ അതില് ഒരു മൂന്നാറിന്റെ കുറെ വീഡിയോസൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു മൂന്നാറിന്ന് പോവാന്ന്. ചേട്ടൻ വിളിച്ചു ചോദിച്ചപ്പോ ചേട്ടൻ പറഞ്ഞ് അടുത്ത ആഴ്ച ലീവ് എടുക്കാന്ന്. അപ്പൊ പിന്നെ പോവാന്ന് വിചാരിച്ചു. ആ ഒരു പിള്ളേര് പോട്ടെ, ഇപ്പഴല്ലേ അവർക്ക് പോകാൻ പറ്റുള്ളൂ. ഒക്കെ മോളെ. എനിക്ക് സ്വെറ്ററൊന്നുമില്ല, അങ്ങനത്തെ ഈ സ്വെറ്റ് ഷർട്ടൊക്കെ പോലത്തെ ഇല്ലേ, വലിയ ഫുൾ കൈയുള്ള അതൊന്നുമില്ല. ഞാൻ പോയിട്ട് ഒന്ന് രണ്ട് ഓർഡർ ചെയ്യട്ടെ. ഇപ്പൊ ഓർഡർ ചെയ്താലേ അടുത്ത ആഴ്ച കിട്ടുള്ളൂ. അവളുടെ ഒരു സന്തോഷം കണ്ടില്ലേ. അല്ലമ്മേ, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ. എന്റെയും ചേട്ടൻ്റെയും കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഞങ്ങൾ ഓരോ പ്രാവശ്യവും ഹണിമൂൺ പോകാൻ ഒരുങ്ങുമ്പോൾ അമ്മ എന്തെങ്കിലും കാരണം പറഞ്ഞ് മുടക്കും. ആദ്യത്തെ പ്രാവശ്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, പനി പിടിച്ചു അമ്മയ്ക്ക്. പെട്ടെന്ന് ഒരു രാവിലെ എണീറ്റപ്പോ അങ്ങ് പനി പിടിച്ചു. പിന്നെ ഓരോ പ്രാവശ്യം പോവാൻ ഒരുങ്ങുമ്പോഴും അമ്മ എന്തെങ്കിലും കാരണം പറഞ്ഞങ്ങ് മുടക്കും. അതെന്തായിരുന്നു അമ്മ? അല്ല, ഇപ്പൊ അമ്മയുടെ ആങ്ങളുടെ മകളെ ഇളയ മരുമകളായിട്ട് വന്നു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് ഇപ്പൊ അവർക്ക് എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കും അല്ലേ? ഞങ്ങൾക്കില്ലാത്ത സ്വാതന്ത്ര്യം എന്താ അമ്മ അവർക്ക് മാത്രം? എനിക്കങ്ങനെ ഒന്നും ഓർമ്മയില്ലല്ലോ. ആ, അമ്മയ്ക്ക് പല കാര്യങ്ങളും ഓർമ്മ കാണില്ല. ഞാൻ ഏതെങ്കിലും വീട്ടിൽ നിന്ന് വന്നതല്ല, ഇത് അമ്മയുടെ ആങ്ങളുടെ മകളല്ലേ അല്ലേ? അങ്ങോട്ടൊരു ചായ വലി കാണും കേട്ടാ. ആ ആ പിന്നെ ഞാനൊരു ദിവസം കാണാൻ വരാട്ടാ, ചേട്ടൻ ലീവ് അനുസരിച്ച് വരാം. ആ ശരി. എന്റെ ഫ്രണ്ടാ വിളിച്ചേ. എന്റെ അവളുടെയൊക്കെ ഒരേ സമയത്തായിരുന്നു കല്യാണം. അവളിപ്പോ വിശേഷം ഉണ്ട് അവക്ക്, അവള് പ്രഗ്നന്റ്. അപ്പൊ ഞാൻ കൺഗ്രാറ്റ്സ് പറയാൻ വിളിച്ചതാ. ആഹാ, കൂട്ടുകാർക്കൊക്കെ വിശേഷമായല്ലോ. അല്ല, നിങ്ങളുടെ പ്ലാൻ എന്താ? കുഞ്ഞിനെ കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല ഇപ്പോ? അയ്യോ, ഇപ്പൊ ഒന്നും കുഞ്ഞുങ്ങളെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്ന പോലുമില്ല. അതിന്റെ പ്ലാനേ ഇല്ല. ഒരു 2 കൊല്ലം കഴിഞ്ഞിട്ട് മതി എന്നാണ് ഞങ്ങളുടെ പ്ലാന്.
ഒന്നാമത് എൻ്റെ കുട്ടിക്കളി മാറിയിട്ട് മതി എനിക്കൊരു കുഞ്ഞെന്നാ അമ്മായി പറഞ്ഞേക്കണേ. അമ്മായി പറഞ്ഞിട്ടുണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ മാക്സിമം സമയം ആസ്വദിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയൊക്കെ എൻജോയ് ചെയ്ത് ട്രിപ്പ് പോവുകയോ കറങ്ങി നടക്കുകയോ എന്ത് വേണേ കഴിഞ്ഞിട്ട് മതി, ഒരു 2 കൊല്ലം കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ മതി എന്നാ അമ്മായി പറഞ്ഞേക്കണേ. അപ്പം ഞാനും അത് ആലോചിച്ചപ്പോൾ എന്തിനാ അപ്പം കൊച്ചുങ്ങളൊക്കെ വേഗം ഉണ്ടാക്കിയിട്ട്, കുഞ്ഞുങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ബാധ്യതയാവും, ഞങ്ങൾക്കൊന്നും ജീവിതം ആസ്വദിക്കാൻ കൂടെ പറ്റില്ല. പിന്നെ കൊച്ചുങ്ങളെ വളർത്തണം, നോക്കണം, പഠിപ്പിക്കണം, എന്തൊക്കെ കാര്യങ്ങളാ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതി, സമയമുണ്ടല്ലോ, ഞങ്ങൾ ചെറുപ്പമല്ലേ. ഓ, ആങ്ങളുടെ മകള് ഇളയ മരുമകളായിട്ട് വന്നപ്പോൾ പെട്ടെന്ന് കുഞ്ഞിനൊന്നും വേണ്ട. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന് ആദ്യത്തെ മാസം തൊട്ട് തുടങ്ങിയ നാട്ടുകാർ ചോദിക്കുന്നു, വീട്ടുകാർ ചോദിക്കുന്നു, കുഞ്ഞിക്കാല് കണ്ടേ, അത് കണ്ടേ, ഇത് കണ്ടേ, എനിക്ക് അമ്മൂമ്മയാവും കാണാൻ തോന്നുന്നു, ഞാൻ മരിക്കണേന് മുമ്പ് എനിക്ക് എൻ്റെ കുഞ്ഞിക്കാലിനെ കാണാൻ പറ്റുമോ, തേങ്ങ വാങ്ങാന്നും പറഞ്ഞ് എന്നെ കൊണ്ട് പ്രസവിപ്പിക്കാണ്ട് എന്നാത്തിന്റെ കേടായിരുന്നു. അപ്പ തള്ളയുടെ ഉദ്ദേശം ഞാനും മൂത്തവരോട് ഈ ഹണിമൂണും ടൂറും കാര്യമൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നത് തള്ളയ്ക്ക് കണ്ടിട്ട് കണ്ണിക്കേടായിരുന്നു. അതിനു വേണ്ടി എന്നെ കൊണ്ട് വേഗം ഗർഭിണിയാൻ പറഞ്ഞു. ഇളയ മരുമകൾക്ക് അത് ആങ്ങളുടെ മകളാണല്ലോ, അമ്മായിയാണല്ലോ, മെല്ലെ മതി മെല്ലെ മതി എന്നും പറഞ്ഞു. ഓ ദൈവമേ, തൊള്ളണല്ലോ. എന്തു പറ്റി നിന്റെ മുഖമൊക്കെ എന്തോ ഒരു വയ്യാത്ത പോലെ ഇരിക്കണേ, ക്ഷീണമാണോ? എൻ്റെ ഏട്ടാ എനിക്ക് വയ്യ, മടുത്ത്. ഈ വീട്ടിലെ പണി മൊത്തം ഒറ്റയ്ക്ക് ചെയ്ത് ഞാൻ വയ്യാണ്ടായി, എനിക്ക് ശരീരം ഇല്ലാണ്ടായില്ലേ. ഓ, വീണയും കൂടെ വന്നേ പിന്നെ പണി ഇരട്ടിയാ, ഒന്നും പറയണ്ട. അവൾക്കാണെങ്കിൽ നമ്മളാരും ഉണ്ടാക്കുന്ന ഭക്ഷണമൊന്നും പിടിക്കത്തില്ല. കാര്യം നിങ്ങളുടെ കസിനൊക്കെ ആയിരിക്കും എന്നും പറഞ്ഞ് ഭയങ്കര ഉള്ള കാര്യം ഞാൻ ആരുടെ മുഖത്തോടും പറയും. എല്ലാവരും ഉണ്ടാക്കുന്ന ഭക്ഷണം പറ്റില്ല, അവൾക്ക് വിധം വിധം ഓരോ കറി വേണം. എന്നിട്ട് എന്തെങ്കിലും സഹായിക്കാൻ പറഞ്ഞിട്ട് സഹായിക്കത്തുമില്ല. ഞാനൊന്ന് പോയിട്ട് എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും വയ്യ. അമ്മയ്ക്കാണെങ്കിൽ വയ്യ, അവൾക്കാണെങ്കിൽ ചെയ്യാൻ അറിയത്തില്ല, കത്തി എടുത്താൽ മുറിയും, എന്തൊക്കെയാ വർത്താനാ. എനിക്ക് വയ്യ, എല്ലാത്തിനോടും കൂടെ വെച്ചോണ്ട് വെച്ച് വിളമ്പി ഉണ്ടാക്കി എന്നെ കൊണ്ടൊന്നും വയ്യ. നീ ഒരു കാര്യം ചെയ്യ്, നീ നാളെ വീട്ടിൽ പോകാൻ നോക്ക്, ബാക്കി വരുന്നിടത്ത് വരുന്ന വെച്ച് കാണാം. നീ ഇവിടെ ഉണ്ട്, നീ എല്ലാം ചെയ്തോളൂന്ന് വിചാരിച്ച് അവരൊന്നും അനങ്ങാണ്ട് ഇരിക്കണേ. അത് വേണ്ട, നീ നാളെ വീട്ടിൽ പോക്കോ, കൊച്ചിനെ കൊണ്ട് പോക്കോ. എന്നിട്ട് ഒരു 10 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി, അപ്പോഴേക്കും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ശരിയായിക്കോളും. പണി ചെയ്ത് തുടങ്ങി കഴിയുമ്പോൾ നിന്റെ വില മനസ്സിലായും. അല്ലാണ്ട് നീ ഇവിടെ നിന്ന് ഇങ്ങനെ പട്ടിയെ പോലെ പണിയെടുത്തിട്ട് ആർക്കും ഒരു വിലയുണ്ടാവില്ല. നീ അവരുടെ വേലക്കാരിയായിട്ട് മാറിക്കൊണ്ടിരിക്കലേ ഉള്ളൂ. നീ വീട്ടിൽ പോക്കോ. അല്ലേട്ടാ, ഞാനങ്ങനെ വീട്ടിൽ പോയാൽ മോശമല്ലേ? അതിപ്പോ അമ്മയ്ക്കൊക്കെ വിഷമാവും, ദേഷ്യമാവത്തില്ലേ? അവരോടൊക്കെ ഞാൻ പറഞ്ഞോളാം. അതിനുള്ള മറുപടിയൊക്കെ ഞാൻ പറഞ്ഞോളാം. ആർക്കാ പ്രശ്നം വെച്ചാൽ ഞാൻ തീർത്തോളാം കേട്ടല്ലോ. ഞാൻ നിന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതേ ഇവിടുത്തെ വേലക്കാരിയാക്കാനല്ല. നീ എൻ്റെ ഭാര്യയാണ്. നീ കിടന്ന് വിഷമിക്കുമ്പോൾ എനിക്കും ഉണ്ടല്ലോ ദണ്ണം, വേറെ ആർക്കും അതുണ്ടാവില്ല, എനിക്കുണ്ടായില്ല. നീ ആളെ വീട്ടിൽ പൊക്കോ. വീട്ടിലെന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ മതി, ഇവിടെ ഞാൻ പറഞ്ഞോളാം ബാക്കി കാര്യം കേട്ടല്ലോ.
ശ്ശെ. അമ്മായി എന്താ പതിവില്ലാണ്ട് അടുക്കളയിൽ? ചേച്ചി എവിടെ? എന്റെ മോളെ ഒന്നും പറയണ്ട, അവള് വീട്ടിൽ പോയി രാവിലെ. അതെന്തോ പെട്ടെന്ന് പോയേ?
എന്നെ ഭ്രാന്ത് കാര്യം പറയുന്നത്. രാവിലെ 7 ബസ്സിന് ഞാൻ വീട്ടിൽ പോകാന്നും പറഞ്ഞ് കൊച്ചിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയിരുന്നേ. ഇനിയിപ്പോ രാവിലെ എന്നൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ രാവിലത്തേക്ക് ഉണ്ടാക്കണം, ഉച്ചക്കത്തെ ഉണ്ടാക്കണം, എനിക്കാണെ വയ്യ. അതിന്റെ കൂടെ ഇതൊക്കെ എന്നെ തന്നെ ഇഷ്ടമാന്ന് നോക്കണേ.
എന്നാലും ഭയങ്കര അഹങ്കാരം കേട്ടോ അമ്മായി. അമ്മായിയുടെ ഒന്ന് വാക്ക് പോലും ചോദിക്കാണ്ട് വീട്ടിൽ പോകാന്നൊക്കെ പറഞ്ഞ പക്ഷെ മോശം. ഞാൻ എന്നാലും ഇങ്ങനെയൊന്നും അല്ല ചേച്ചിയെ കുറിച്ച് വിചാരിച്ചത്.
പിന്നെ അല്ലാണ്ട് അഹങ്കാരത്തിന് കൈയും കാലും വെച്ചൊരു സാധനമാ മോളെ. നമ്മുടെ കുടുംബത്തിന് പറ്റിയൊരു പെണ്ണായിരുന്നില്ല അവള്. എല്ലാ കാര്യത്തിലും അഹങ്കാരം പിടിച്ച വാക്ക്, നാക്കൊക്കെ ഇത്രയും നീളമാ. എന്തിനും അങ്ങ് തർക്കുത്തരം പറഞ്ഞില്ല അങ്ങ് സമാനം കിടാ. സ്വന്തം ഇഷ്ടത്തിന് അങ്ങ് വീട്ടിലേക്ക് ഇറങ്ങിപ്പോ. എന്നോടൊരു വാക്കുപോലും ചോദിച്ചില്ല, അവളുടെ കെട്ടിയോട് ചോദിച്ചില്ല, അവളങ്ങ് പോയി. എന്നാ സൂക്കേടാന്ന് നോക്കി. ഓ ഇനിയിപ്പോ എന്നെ ഉണ്ടാക്കിയാലോ.
പിന്നെ അല്ലാണ്ട് നമ്മളെന്തോ പാഠം പഠിപ്പിക്കാനല്ലേ പോയത്. പോട്ടെ അമ്മായി, പോയിട്ട് ഇഷ്ടമുള്ള പോയിട്ട് നമുക്കിവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കാം അല്ലേ?
ഓ അവളുടെ വിചാരം അവള് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു കാര്യം നടക്കില്ല എന്നാ. ഞാൻ ഈ വീട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതല്ലേ, രണ്ട് ആമക്കളെ ഞാൻ അന്തസ്സായിട്ട് വളർത്തിയിട്ടുള്ളതാ. എനിക്ക് നല്ല കഴിവുണ്ട്. ഞാൻ അവളില്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നന്നായി നടന്നു പോകും അല്ലേ? പിന്നെ
രാവിലെ എന്താ കഴിക്കാൻ? ആ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടി അരിപ്പൊടി എടുക്കാൻ നിൽക്കുമായിരുന്നു.
ഈ നൂൽപുട്ട് എനിക്ക് ഇഷ്ടമല്ല അമ്മയ്ക്ക് അറിഞ്ഞൂടാ. എനിക്ക് നൂൽപുട്ട് വേണ്ട, എനിക്ക് ഭൂരി മതി. ഭൂരിയും ഉരുളക്കിഴങ്ങ് കറിയും മതി.
അല്ല, ഞാൻ മുട്ടക്കറി നൂൽപുട്ടും ഉണ്ടാക്കാൻ വെച്ച് മുട്ടക്കറി ഉണ്ടാക്കുക ഒരുങ്ങുമായിരുന്നു.
അതെവിടെ എടുത്ത് മാറ്റി വെക്കാം അമ്മായി, എനിക്ക് ഇഷ്ടമല്ലെന്ന് അറിഞ്ഞൂടെ. ഞാൻ വീട്ടിൽ കഴിക്കാറില്ല നൂൽപുട്ട്. ഭൂരി ഉണ്ടാക്കി, ഭൂരി മതി. പിന്നെ ഉച്ചയ്ക്ക്
നമുക്കിന്ന് വെറൈറ്റിക്ക് ബിരിയാണി പിടിക്കാം. ചിക്കൻ ഞാൻ ചേട്ടനോട് മേടിച്ചിട്ട് വരാൻ പറയാം. ബിരിയാണി ഉണ്ടാക്കിയാൽ മതി കേട്ടാ. വൈകുന്നേരം ചിക്കൻ കറിയും ചിക്കൻ കറി ചപ്പാത്തി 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 കറി കേട്ടാ. അടിപൊളി. അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കാം. ചേച്ചി ഇല്ലെങ്കിലും നമ്മളോട് അന്തസ്സായിട്ട് ജീവിക്കണതേ നമുക്ക് കാണിച്ചു കൊടുക്കണം അമ്മായി. അല്ല പിന്നെ എന്നാലും വേഗം ഉണ്ടായിക്കോ, ഞാൻ പല്ലൊക്കെ തേച്ച് റെഡി ആയിട്ടിരിക്കാട്ടാ. അല്ല, അയ്യോ ഇവളെന്താ ഹോട്ടലില് മെനു പറയണ കൂട്ടല്ലയോ പറഞ്ഞിട്ട് പോയത്? ഓ ഇവളെന്നെ പണിയെടുപ്പിച്ച് തിന്നാന്നിരിക്കുവായിരുന്നോ? അവള് വലിയ വർത്താനം പറഞ്ഞിട്ടപ്പോ ഞാൻ വിചാരിച്ചു രണ്ടുപേർക്കൂടെ ചെയ്യാനാന്ന്. അയ്യോ ഇത് മൊത്തം ഇനി ഞാൻ ഉണ്ടാക്കുകയും വേണല്ലോ. അവളാണെ വാശിക്കാരിയാ. അമ്മായി ഉണ്ടാക്കി തന്നില്ല എന്നും പറഞ്ഞ് വീട്ടിൽ വിളിച്ചു വേണേ പറയുകയും ചെയ്യും. അയ്യോ എന്റെ ആങ്ങളുടെ മുന്നിൽ ഞാൻ നാണവും കെടും. എന്റെ ഒരു അവസ്ഥ ഇത് മൊത്തം ഞാനൊന്ന് ഉണ്ടാക്കണമല്ലോ. അയ്യോ.